കാലത്തിന്റെ ഗതി നിയന്ത്രിക്കുന്ന ശക്തികളിലൊന്ന് സൗരയൂഥത്തിലെ രാജാവ് വ്യാഴം. ജ്യോതിഷപ്രകാരം ഈ മഹാഗ്രഹത്തിന്റെ ഓരോ ചലനവും നമ്മുടെയെല്ലാം ജീവിതത്തിൽ നിർണായകമായ സ്വാധീനം ചെലുത്തുന്നു. ഭാഗ്യത്തിന്റെയും വിജ്ഞാനത്തിന്റെയും സമൃദ്ധിയുടെയും പ്രതീകമായ വ്യാഴം അതിന്റെ ഓരോ രാശിമാറ്റത്തിലും ഓരോ വ്യക്തിയുടെയും ജീവിതത്തിൽ പുതിയ അധ്യായങ്ങൾ കുറിക്കുന്നു. 2025 ഒക്ടോബർ 18 പ്രപഞ്ചം ഒരു സുപ്രധാന മാറ്റത്തിന് സാക്ഷ്യം വഹിക്കാൻ ഒരുങ്ങുകയാണ്. വ്യാഴം അതിന്റെ ഏറ്റവും ശക്തമായ, ഏറ്റവും അനുഗ്രഹദായകമായ ഉച്ചരാശിയായ കർക്കടകം രാശിയിലേക്ക് പ്രവേശിക്കുന്നു. ചന്ദ്രന്റെ സ്വന്തം ഭവനമായ ഈ രാശിയിൽ വ്യാഴം പ്രവേശിക്കുമ്പോൾ സകല ശുഭത്വങ്ങളും ഒന്നായി ചേരുന്നു. ഇത് കേവലം ഒരു രാശിമാറ്റമല്ല, ഇത് ഭാഗ്യത്തിന്റെ വാതിലുകൾ തുറക്കുന്ന പുതിയ യുഗത്തിന് തുടക്കം കുറിക്കുന്ന ഒരു അപൂർവ മുഹൂർത്തമാണ്. ഈ മാറ്റം നമ്മുടെ 12 കൂറുകാർക്കും അപ്രതീക്ഷിതമായ ഫലങ്ങളാണ് നൽകാൻ പോകുന്നത്. ചിലർക്കിത് സർവകാര്യ വിജയം, കീർത്തി, കുടുംബസൗഖ്യം, ധനസമൃദ്ധി എല്ലാമാണ്. വ്യാഴം അനുകൂലമായാൽ മറ്റു ഗ്രഹങ്ങൾ പ്രതികൂലമായാൽ പോലും ഫലസിദ്ധി പൂർണ്ണമാകും. കാരണം കർമ്മസിദ്ധിക്ക് വ്യാഴവും ശനിയും അനുകൂലമാകണം. പ്രപഞ്ചത്തിലെ ഏറ്റവും വലിയ ഗ്രഹമായ വ്യാഴം ജ്യോതിഷത്തിൽ വിജ്ഞാനം, ധനം, ഭാഗ്യം, ആത്മീയ ഉന്നതി, കുടുംബസൗഖ്യം, സന്താനഭാഗ്യം, ദയ, വിവേകം, ഉന്നത സ്ഥാനമാനങ്ങൾ എന്നിവയുടെ പ്രതീകമാണ്. ഓരോ രാശിയിലും ഏകദേശം ഒരു വർഷം സഞ്ചരിക്കുന്ന വ്യാഴം അതിന്റെ സ്ഥാനമാറ്റത്തിലൂടെയും ബലത്തിലൂടെയും വ്യക്തിജീവിതത്തിൽ വലിയ സ്വാധീനം ചെലുത്തുന്നു. വ്യാഴം അതിന്റെ ഉച്ചരാശിയായ കർക്കടകം രാശിയിൽ നിൽക്കുമ്പോൾ അതതിന്റെ ഏറ്റവും ശക്തവും ശുഭകരവുമായ അവസ്ഥയിലാണ്. ഈ സമയം കന്നിരാശിയിലും തുലാം രാശിയിലുമായി വ്യാപിച്ചു കിടക്കുന്ന ചിത്തിര നക്ഷത്രക്കാർക്ക് ജീവിതത്തിന്റെ വിവിധ മേഖലകളിൽ അനുകൂലമായ ഒട്ടനവധി ഫലങ്ങൾ നൽകാൻ സാധ്യതയുണ്ട്. ചിത്തിര നക്ഷത്രം ചൊവ്വയുടെ നക്ഷത്രമാണ്. ചൊവ്വ ഊർജ്ജസ്വലത, സാഹസികത, ആത്മവിശ്വാസം എന്നിവയെ പ്രതിനിധീകരിക്കുന്നു. വ്യാഴം ഉച്ചനായി നിൽക്കുമ്പോൾ ചിത്തിര നക്ഷത്രക്കാരുടെ ഈ സ്വതസിദ്ധമായ ഗുണങ്ങൾക്ക് കൂടുതൽ പോസിറ്റീവായ ദിശാബോധം ലഭിക്കും. വ്യാഴത്തിന്റെ ജ്ഞാനവും ചൊവ്വയുടെ ഊർജവും ഒരുമിക്കുമ്പോൾ ചിത്തിര നക്ഷത്രക്കാർക്ക് മികച്ച നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കും. വ്യാഴം ഉച്ചരാശിയിൽ നിൽക്കുന്ന ഈ കാലയളവ് ചിത്തിര നക്ഷത്രക്കാരുടെ തൊഴിൽ മേഖലയിൽ വലിയ മുന്നേറ്റങ്ങൾക്ക് കളമൊരുക്കും. പുതിയ തൊഴിലവസരങ്ങൾ നിങ്ങളെ തേടിയെത്തും. നിങ്ങളുടെ കഴിവുകൾക്കും അറിവിനും അനുയോജ്യമായ ജോലികൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. നിലവിലുള്ള തൊഴിലിൽ സംതൃപ്തരല്ലാത്തവർക്ക് മെച്ചപ്പെട്ട സാഹചര്യങ്ങളിലേക്ക് മാറാൻ സാധിക്കും. പുതിയ പ്രോജക്റ്റുകളിലോ സംരംഭങ്ങളിലോ പങ്കാളികളാകാൻ അവസരം ലഭിക്കും. ജോലി ചെയ്യുന്നവർക്ക് ഉദ്യോഗ കയറ്റത്തിനോ ശമ്പള വർധനവിനോ മറ്റ് ആനുകൂല്യങ്ങൾക്കോ സാധ്യതയുണ്ട്. നിങ്ങളുടെ കഠിനാധ്വാനവും അർപ്പണബോധവും മേലുദ്യോഗസ്ഥരാൽ അംഗീകരിക്കപ്പെടും. ഇത് പുതിയ ഉത്തരവാദിത്തങ്ങളും നേതൃസ്ഥാനങ്ങളും ഏറ്റെടുക്കുന്നതിലേക്ക് നയിക്കും. ബിസിനസ് ചെയ്യുന്ന ചിത്തിര നക്ഷത്രക്കാർക്ക് ഈ സമയം വളരെ ലാഭകരമായിരിക്കും. പുതിയ നിക്ഷേപങ്ങൾ നടത്താനും ബിസിനസ്സിൽ പുരോഗതി നേടാനും സാധിക്കും. ദീർഘകാലമായി കാത്തിരുന്ന കരാറുകളോ പങ്കാളിത്തങ്ങളോ യാഥാർത്ഥ്യമാകും. സാമ്പത്തികമായ ആസൂത്രണങ്ങൾ വിജയത്തിലെത്തും. നിങ്ങൾ ചെയ്യുന്ന ജോലികളിൽ സമൂഹത്തിൽ നിന്നും സഹപ്രവർത്തകരിൽ നിന്നും ബഹുമാനവും അംഗീകാരവും ലഭിക്കും. നിങ്ങളുടെ പ്രൊഫഷണൽ മികവ് എല്ലാവരാലും അംഗീകരിക്കപ്പെടും. പുതിയ പദ്ധതികളിലും ആശയങ്ങളിലും നിങ്ങളുടെ അഭിപ്രായങ്ങൾക്ക് പ്രാധാന്യം ലഭിക്കും. തൊഴിൽപരമായ കാര്യങ്ങളിൽ ആത്മവിശ്വാസം വർദ്ധിക്കും. ഇത് വെല്ലുവിളികളെ നേരിടാനും ക്രിയാത്മകമായ തീരുമാനങ്ങൾ എടുക്കാനും നിങ്ങളെ പ്രാപ്തരാക്കും. ഒരു കാര്യത്തെക്കുറിച്ച് വ്യക്തമായ കാഴ്ചപ്പാടോടെ മുന്നോട്ട് പോകാൻ സാധിക്കും. വരുമാനത്തിൽ ഗണ്യമായ വർധനവ് പ്രതീക്ഷിക്കാം. നിലവിലുള്ള വരുമാന സ്രോതസ്സുകൾ കൂടുതൽ ലാഭകരമാകും. കൂടാതെ പുതിയ വരുമാന മാർഗങ്ങൾ കണ്ടെത്താനും സാധിക്കും.
അപ്രതീക്ഷിത ധനലാഭത്തിനും ഭാഗ്യനിക്ഷേപങ്ങളിൽ നിന്നുള്ള വരുമാനത്തിനും സാധ്യതയുണ്ട്. ഓഹരികൾ, റിയൽ എസ്റ്റേറ്റ്, സ്വർണം തുടങ്ങിയ നിക്ഷേപങ്ങളിൽ നിന്ന് മികച്ച ലാഭം ലഭിക്കാൻ സാധ്യതയുണ്ട്. ദീർഘകാല നിക്ഷേപങ്ങൾക്ക് ഇത് അനുകൂലമായ സമയമാണ്. വിദഗ്ധരുടെ ഉപദേശം തേടി ചിട്ടയായ സാമ്പത്തിക നിക്ഷേപങ്ങൾ നടത്തുന്നത് അഭികാമ്യം. നിലവിലുള്ള കടബാധ്യതകൾ കുറയ്ക്കാനോ പൂർണ്ണമായി വീട്ടാനോ സാധിക്കും. സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളിൽ നിന്ന് മോചനം ലഭിക്കും. സാമ്പത്തികമായ ആസൂത്രണവും വ്യാഴത്തിന്റെ അനുഗ്രഹവും സാമ്പത്തിക പ്രതിസന്ധികളിൽ നിന്ന് കരകയറാൻ സഹായിക്കും. പുതിയ വീട്, വാഹനം, ഭൂമി തുടങ്ങിയ വലിയ സ്വത്തുക്കൾ വാങ്ങാൻ സാധ്യതയുണ്ട്. ദീർഘകാലമായി ആഗ്രഹിച്ചിരുന്ന സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാകാൻ സാധ്യതയുണ്ട്. പൂർവിക സ്വത്ത് ലഭിക്കാനോ സ്വത്ത് തർക്കങ്ങളിൽ അനുകൂലമായ വിധി ലഭിക്കാനോ സാധ്യതയുണ്ട്. അനാവശ്യ ചിലവുകൾ കുറയ്ക്കാനും സമ്പാദ്യം വർദ്ധിപ്പിക്കാനും സാധിക്കും. സാമ്പത്തികമായ കാര്യങ്ങളിൽ കൂടുതൽ ജാഗ്രതയും വിവേകവും പ്രകടിപ്പിക്കും. ഇത് ഭാവിക്ക് വേണ്ടി ഉറച്ച സാമ്പത്തിക അടിത്തറ കെട്ടിപ്പടുക്കാൻ സഹായിക്കും. കുടുംബാംഗങ്ങളുമായുള്ള ബന്ധം കൂടുതൽ ദൃഢമാകും. ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ ഇല്ലാതാവുകയും പരസ്പര സ്നേഹവും വിശ്വാസവും വർദ്ധിക്കുകയും ചെയ്യും. കുടുംബത്തിൽ കൂടുതൽ ഐക്യവും സന്തോഷവും സമാധാനവും നിലനിൽക്കും. പിണങ്ങി നിന്നവരുമായി ഒന്നിക്കാൻ അവസരം ലഭിക്കും. വിവാഹം ആഗ്രഹിക്കുന്ന അവിവാഹിതരായ ചിത്ര നക്ഷത്രക്കാർക്ക് ഇത് സുവർണ അവസരമാണ്. അനുയോജ്യനായ ഒരു ജീവിത പങ്കാളിയെ കണ്ടെത്താനും വിവാഹിതരാകാനും സാധ്യതയുണ്ട്. കുട്ടികളില്ലാത്ത ദമ്പതികൾക്ക് വ്യാഴത്തിന്റെ അനുഗ്രഹത്താൽ സന്താന ഭാഗ്യത്തിന് സാധ്യതയുണ്ട്. കുടുംബത്തിലേക്ക് പുതിയ അംഗങ്ങൾ കടന്നു വരാൻ സാധ്യതയുണ്ട്. ഇത് കുടുംബത്തിൽ പുതിയ സന്തോഷവും ആഘോഷങ്ങളും കൊണ്ടുവരും. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ, ആഘോഷങ്ങൾ എന്നിവയ്ക്ക് സാധ്യതയുണ്ട്. ദീർഘകാലമായി മുടങ്ങിക്കിടന്ന ശുഭകാര്യങ്ങൾ നടപ്പിലാക്കാൻ സാധിക്കും. സന്തോഷകരമായ നിമിഷങ്ങൾ കുടുംബാംഗങ്ങളുമായി പങ്കിടാൻ സാധിക്കും. കുടുംബത്തിൽ സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും അന്തരീക്ഷം നിലനിൽക്കും. പുതിയ വീട് വാങ്ങാനോ നിലവിലുള്ള വീട് മോടി പിടിപ്പിക്കാനോ ഗൃഹപ്രവേശനം നടത്താനോ വീടിന്റെ അറ്റകുറ്റപ്പണികൾ വിജയകരമായി പൂർത്തിയാക്കാനോ കഴിയും. ദീർഘകാലമായി അലട്ടിയിരുന്ന അസുഖങ്ങളിൽ നിന്ന് ആശ്വാസം ലഭിക്കും. രോഗപ്രതിരോധ ശേഷി വർദ്ധിക്കും. വ്യാഴത്തിന്റെ സ്വാധീനം ശരീരത്തിന് ഊർജവും പ്രതിരോധ ശേഷിയും നൽകും. ശസ്ത്രക്രിയകൾ ആവശ്യമുള്ളവർക്ക് അത് വിജയകരമായി പൂർത്തിയാക്കാൻ സാധിക്കും. ആരോഗ്യപരമായ പ്രശ്നങ്ങൾക്ക് ശരിയായ ചികിത്സ ലഭിക്കും. മാനസികമായി ഊർജ്ജസ്വലരും ഉന്മേഷവാന്മാരുമായിരിക്കും. മാനസിക പിരിമുറുക്കങ്ങളും ഉത്കണ്ഠകളും കുറയും. സമാധാനപരമായ ഒരു മാനസികാവസ്ഥ നിലനിൽക്കും. ഇത് നിങ്ങളുടെ ദൈനംദിന ജീവിതത്തെയും വ്യക്തിബന്ധങ്ങളെയും ഗുണകരമായി ബാധിക്കും. ഏത് സാഹചര്യത്തെയും നല്ല രീതിയിൽ സമീപിക്കാൻ സാധിക്കും. ആരോഗ്യകരമായ ജീവിതശൈലി നേടാൻ പ്രചോദനം ലഭിക്കും. പുതിയ വ്യായാമ മുറകൾ ആരംഭിക്കാനും നല്ല ഭക്ഷണശീലങ്ങൾ പാലിക്കാനും സാധിക്കും. ശരീരഭാരം കുറയ്ക്കാനോ ഫിറ്റ്നസ് നിലനിർത്താനോ ആഗ്രഹിക്കുന്നവർക്ക് ഇത് അനുകൂലമായ സമയമാണ്. പൊതുവെ പ്രസരിപ്പും ശുഭാപ്തി വിശ്വാസവും വർദ്ധിക്കും. ഇത് ജീവിതത്തെ കൂടുതൽ നല്ല ചിന്താഗതിയോട് സമീപിക്കാൻ സാധിക്കും. ഏതൊരു പ്രതിസന്ധിയെയും നേരിടാനുള്ള ആത്മധൈര്യം ലഭിക്കും. ജീവിതത്തിൽ പുതിയ ലക്ഷ്യങ്ങൾ കണ്ടെത്താനും അതിനായി പ്രയത്നിക്കാനും സാധിക്കും. വിദ്യാർത്ഥികൾക്ക് ഇത് പഠനത്തിൽ മികവ് പുലർത്താൻ സഹായിക്കുന്ന സമയമാണ്. പരീക്ഷകളിൽ മികച്ച വിജയം നേടാൻ കഴിയും. ഉന്നത വിദ്യാഭ്യാസം ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായ അവസരങ്ങൾ ലഭിക്കും. വിദേശത്ത് പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള സാധ്യതകൾ തെളിയും. പുതിയ കോഴ്സുകൾ പഠിക്കാനും കഴിവുകൾ വികസിപ്പിക്കാനും സാധിക്കും.
ഗവേഷണ താല്പര്യമുള്ളവർക്ക് അനുകൂലമായ സമയമാണിത്. ആത്മീയ കാര്യങ്ങളിൽ കൂടുതൽ താല്പര്യമുണ്ടാകും. ധ്യാനം, പ്രാർത്ഥന, പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കൽ എന്നിവയിലൂടെ മാനസികമായ സമാധാനവും ആത്മീയ വളർച്ചയും നേടാൻ സാധിക്കും. ധാർമ്മിക മൂല്യങ്ങൾ മുറുകെ പിടിക്കാനും സമൂഹത്തിന് വേണ്ടി നല്ല കാര്യങ്ങൾ ചെയ്യാനുമുള്ള പ്രചോദനം ലഭിക്കും. നല്ല ഗുരുക്കന്മാരുമായി സംവദിക്കാൻ അവസരം ലഭിക്കും. ദൂരയാത്രകൾക്ക് സാധ്യതയുണ്ട്. അവ പൊതുവെ ഗുണകരമായിരിക്കും. തൊഴിൽപരമായ യാത്രകൾ ലാഭകരമാകും. തീർത്ഥാടനങ്ങൾക്കും വിനോദയാത്രകൾക്കും ഇത് നല്ല സമയമാണ്. യാത്രകളിലൂടെ പുതിയ അറിവുകളും അനുഭവങ്ങളും നേടാൻ സാധിക്കും. വിദേശ യാത്രകൾ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള സാഹചര്യങ്ങൾ ഒരുങ്ങും. വ്യാഴം ഒരു ശുഭഗ്രഹവും അതിന്റെ ഉച്ചരാശിയിലുള്ള സഞ്ചാരവും ചിത്തിര നക്ഷത്രക്കാർക്ക് ഏറെ ഗുണകരമാണെങ്കിലും ഈ അനുകൂല സമയത്തെ ശരിയായ രീതിയിൽ ഉപയോഗപ്പെടുത്താൻ ചില കാര്യങ്ങളിൽ ശ്രദ്ധിക്കുന്നത് ഗുണങ്ങളെ വർദ്ധിപ്പിക്കും. വ്യാഴത്തിന്റെ സ്വാധീനം ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുമെങ്കിലും അത് അമിത ആത്മവിശ്വാസത്തിലേക്കോ അകംഭാവത്തിലേക്കോ വഴിമാറാതെ ശ്രദ്ധിക്കുക. എല്ലാ കാര്യങ്ങളിലും വിവേകപൂർവ്വം തീരുമാനമെടുക്കുക. സാമ്പത്തികമായോ തൊഴിൽപരമായോ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുമ്പോൾ തിടുക്കം കാണിക്കാതെ സൂക്ഷ്മതയോടെയും വിദഗ്ധരുടെ ഉപദേശം തേടി മുന്നോട്ട് പോകുന്നത് നല്ലതാണ്. നിയമപരമായ കാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തുക. കുടുംബാംഗങ്ങളോടും സുഹൃത്തുക്കളോടും സഹപ്രവർത്തകരോടും നല്ല ബന്ധം നിലനിർത്തുക. വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാകുക. നല്ല സാമൂഹിക ബന്ധങ്ങൾ നിങ്ങളുടെ വിജയത്തിന് ഒരുപാട് സഹായകമാകും. വ്യാഴം ദാനധർമ്മങ്ങളെയും കാരുണ്യത്തെയും പ്രോത്സാഹിപ്പിക്കുന്നു. ആവശ്യക്കാരെ സഹായിക്കാനും സമൂഹത്തിന് വേണ്ടി നല്ല കാര്യങ്ങൾ ചെയ്യാനുമുള്ള മനസ്സുണ്ടായിരിക്കുന്നത് കൂടുതൽ നല്ല ഫലങ്ങൾ കൊണ്ടുവരും. ജീവിതത്തിലെ നല്ല കാര്യങ്ങളെക്കുറിച്ച് നന്ദിയുള്ളവരായിരിക്കുക. ഇത് പോസിറ്റീവ് എനർജി വർദ്ധിപ്പിക്കുകയും കൂടുതൽ നല്ല അനുഭവങ്ങൾ ആകർഷിക്കുകയും ചെയ്യും. ഗുരുക്കന്മാരെയും മുതിർന്നവരെയും ബഹുമാനിക്കുകയും അവരുടെ അനുഗ്രഹം തേടുകയും ചെയ്യുന്നത് വ്യാഴത്തിന്റെ അനുഗ്രഹം കൂടുതൽ ലഭിക്കാൻ സഹായിക്കും. അവരുടെ ഉപദേശങ്ങൾ ശ്രദ്ധിക്കുക. വ്യാഴം അതിന്റെ ഉച്ചരാശിയായ കർക്കടകത്തിൽ നിൽക്കുമ്പോൾ ചിത്തിര നക്ഷത്രക്കാർക്ക് ജീവിതത്തിന്റെ സമസ്ത മേഖലകളിലും ഐശ്വര്യവും വിജയവും കൊണ്ടുവരുന്ന ഒരു സുവർണ അവസരമാണ്. ഈ കാലയളവ് നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷം, സമൃദ്ധി, പുരോഗതി എന്നിവ കൊണ്ടുവരും. ഈ അനുകൂലമായ ഊർജത്തെ ശരിയായ രീതിയിൽ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നിങ്ങളുടെ ലക്ഷ്യങ്ങൾ നേടാനും ജീവിതത്തിൽ സമാധാനം കണ്ടെത്താനും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.